സീരിയൽ എന്റർടൈൻമെന്റ് വാർത്തകൾക്കായി malayalam mix എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
മലയാളം bigboss ഷോയിലൂടെ ഏറ്റവും കൂടുതൽ ആരാധകരെ നേടിയെടുത്ത വ്യക്തിയാണ് റോബിൻ രാധാകൃഷ്ണനും അഖിൽ മാരാറും. രണ്ടുപേരും മലയാളക്കരയിൽ സൃഷ്ടിച്ച ഓളം ചെറുതൊന്നുമല്ല. റോബിൻ രാധാകൃഷ്ണൻ സീസൺ ത്രീയിലും അഖിൽ മാരാർ സീസൺ ഫോറിലുമാണ് ജനങ്ങളുടെ മനസ്സിൽ ശ്രദ്ധ പിടിച്ചുപറ്റിയത്. സീസൺ ഫോറിൽ അതിഥിയായി റോബിൻ രാധാകൃഷ്ണൻ എത്തിയപ്പോൾ ഇവരുടെ ഫാൻസുകാർ തമ്മിൽ അടിവരെ ഉണ്ടായി. എന്നാൽ ഇപ്പോഴിതാ ഇവർ ഒരുമിച്ച് ദുബായിൽ എത്തിയിരിക്കുകയാണ്. കൂടെ ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസറായ അജ്മൽ ഖാനും bigboss സീസൺ ഫോറിലെ കണ്ടസ്റ്റന്റായ cerena ആനും കൂടെയുണ്ട്. bigboss ഷോയ്ക്ക് ശേഷം നിരവധി അവസരങ്ങളാണ് ഇവരെ തേടിയെത്തുന്നത്. സോഷ്യൽ മീഡിയയിൽ ഇവർ ഒരുമിച്ചുള്ള ഫോട്ടോസും വീഡിയോസും തരംഗമായി മാറിയിരിക്കുകയാണ്. bigboss രാജാക്കന്മാർ ഒന്നിച്ചു എന്ന തരത്തിലുള്ള കമന്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ദുബൈയിൽ ഗോൾഡൻ വിസയ്ക്ക് വേണ്ടിയാണ് റോബിൻ രാധാകൃഷ്ണനും അഖിൽ മാരാറും എത്തിയിരിക്കുന്നത്. മറ്റു പ്രശസ്തരായ ആളുകളും പരിപാടിയിൽ വന്നിട്ടുണ്ട്. ദുബൈയിൽ തന്നെ കാലങ്ങളായി വസിക്കുന്നവരാണ് സെറീനയും അജ്മൽ ഖാനും. ഇവരോടൊപ്പം അവരും പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ട്. ബ്ലാക്ക് കളർ വസ്ത്രമണിഞ്ഞ് വളരെ സ്റ്റൈലിഷ് ലുക്കിലാണ് എല്ലാവരും പരിപാടിയിൽ പങ്കെടുത്തിരിക്കുന്നത്. bigboss രാജാക്കന്മാരായ അഖിൽ മാരാറിനെയും റോബിൻ രാധാകൃഷ്ണനെയും ഒരുമിച്ച് കണ്ടതിലുള്ള സന്തോഷത്തിലാണ് ഇവരുടെ ആരാധകർ.